നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തക്കാളി മോരുകാച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ചോറിനൊപ്പമൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ഒരു ഒഴിച്ചുകറി തന്നെയാണ്. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോഴാണ് നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടുക. ഇതിലേക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് കേട്ടോ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം വഴറ്റി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് സവാളയാണ്. ഒരു ചെറിയ സവാളയുടെ പകുതി ഭാഗമാണ് കേട്ടോ ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളിയാണ് സ്വല്പം കൂടെ ടേസ്റ്റ് നന്നായിട്ട് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി കയ്യിലുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നീളത്തിന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വഴറ്റാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നല്ല പുളിയുള്ള തക്കാളി നോക്കി ഇതിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് കുഴമ്പ് പരുവത്തിലാവുന്നിടം വരെ വഴറ്റിയെടുക്കുന്നത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. പെട്ടെന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാനത് പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് അടച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. നമ്മുടെ തവി കൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ ഉടഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യമായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് അധികം വേണ്ട എങ്കിൽ കാൽ സ്പൂണ് ചേർത്ത് കൊടുത്താലും മതിയാകും. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉലുവാപ്പൊടിയാണ്. അത് ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത പൊടിയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലോട്ടിനി ഒരു അര സ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര സ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി ചേർക്കുമ്പം നല്ലൊരു ഫ്ലേവറാണ് നമ്മളുടെ ഈ മോരുകാച്ചിന് ഉണ്ടാവുക.
കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ നമുക്ക് ഈ പൊടികളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിക്കകത്ത് ഒന്ന് പൾസ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ മോര് ചേർത്ത് കൊടുക്കാം. അപ്പം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഈ മോര് കാച്ചിനകത്ത് ഞാൻ മോരടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉപ്പിട്ടിട്ടായിരുന്നു കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മോരിനകത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തത് കൊണ്ട്. ഇനി നമുക്ക് ഈ മോര് ഒന്ന് ചൂട് കയറ്റിയെടുക്കാം. അപ്പം ഒരുപാടങ്ങ് തിളച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചെറിയായിട്ടൊന്ന് ചൂട് കയറിയാൽ മതിയാകും. അപ്പം നമ്മളുടെ ഈസി പീസി ആയിട്ടുള്ള മോര് കാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി തന്നെയായിരുന്നു ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.